കൂട്ടുകാരെ, ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത് ജ്യൂസ് മിക്സർ ബ്ലെൻഡറാണ്. ഇത് പോർട്ടബിൾ ബ്ലെൻഡറാണ്. നമ്മൾ ഈ പുറത്തൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ ഒന്നര ഗ്ലാസ്സൊക്കെ ജ്യൂസൊക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ചാർജ് ചെയ്തിട്ട് സൂക്ഷിക്കാം. ഇതിൻ്റെ പ്രത്യേകത നമുക്ക് കാറിൽ നിന്ന് ചാർജ് ചെയ്യാം, USB ചാർജറുണ്ട്, ഏത് രീതിയിലും ചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പം ഇതിൽ നമുക്ക് സിമ്പിളായിട്ടുള്ള എല്ലാ ജ്യൂസും ഇതിലടിക്കാം. പിന്നെ ഇത് പല കളറിൽ ലഭ്യമാണ്. ഞാനിപ്പം കാണിക്കുന്ന പ്രോഡക്റ്റ് ഒരു 433 രൂപയാണ് ഈ ഒരു കളർ എടുക്കുമ്പോൾ. ഇതിൻ്റെ പല കളറിൽ വരുന്നത് നമുക്ക് 690 രൂപ വരെ വരുന്നുണ്ട്. നല്ല റിവ്യൂ ഉള്ള ഒരു പ്രോഡക്റ്റാണിത്. ഞാൻ കുറച്ച് മുമ്പേ ഇത് വാങ്ങിയിട്ടുണ്ട്. അപ്പം ജ്യൂസൊക്കെ നമുക്ക് അടിക്കാം. ജ്യൂസിൻ്റെ വീഡിയോ ഞാൻ ജസ്റ്റ് കാണിച്ചു തരുന്നുണ്ട്. സിമ്പിൾ ജ്യൂസായിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങണം താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോയുടെ ഇടത് ഭാഗത്ത് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യാം. പല ടൈപ്പ് ഓർഡറുകളുണ്ട്. ഇതിൻ്റെ പവർ കൂടിയ ടൈപ്പുകളുണ്ട്. ഏതാണോ വേണ്ടത് ഒരു 5-6 ടൈപ്പ് ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിന് ജ്യൂസ് മിക്സർ ബ്ലെൻഡർ എന്നാണ് പറയുക, പോർട്ടബിൾ ബ്ലെൻഡർ. ഒരു ചെറിയൊരു ആപ്പിൾ ജ്യൂസ് അടിക്കുന്നുണ്ട്, ഞാൻ ജസ്റ്റ് കാണിച്ചു തരുന്നതാണ്.
ബാപ്പ ഇങ്ങനെ ആക്കില്ല.
ഈ പവർ ബട്ടണിൽ ഡബിൾ ടാപ്പാണ് കൊടുക്കേണ്ടത് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മളെ juice mixer blender, portable blender. അങ്ങനെ ജ്യൂസ് അടിച്ചിട്ടുണ്ട്. ആപ്പിൾ ജ്യൂസ് നല്ലോണം അടിച്ചിട്ടുണ്ട്, നല്ല സിമ്പിളായിട്ട് അടിച്ചിട്ടുണ്ട്. എല്ലാം അടിച്ച് പോയിട്ടുണ്ട്. ഓക്കെ, ടേസ്റ്റ് ഉണ്ടാ? ടേസ്റ്റ് ഉണ്ടാ പാത്തു? നല്ല ടേസ്റ്റാ? അടിപൊളി അടിപൊളി അടിപൊളി.